നഗരജീവിതത്തിലെ വീർപ്പുമുട്ടലുകളിൽ നിന്നും അമ്പരചുംബികളായ ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ നാല് ചുമരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട ജീവിതങ്ങളിൽ നിന്നും മണ്ണിൻ്റെ മണവും കാടിൻ്റെ സൗന്ദര്യവും മാനം മുട്ടി നിൽക്കുന്ന മലനിരകളുടെയും ആ മലനിരകളുടെ ഇടയിലൂടെ വീശിയടിക്കുന്ന കുളിർക്കാറ്റിൻ്റെ മാസ്മരികത ആസ്വദിക്കാനായി ഒരു ചങ്ങാതിക്കൂട്ടത്തിൻ്റെ കൂടെ അട്ടപ്പാടി ചുരം കയറി. നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കുന്തിപ്പുഴയുടെ തീരത്തെ സരസ്വതി ക്ഷേത്രത്തിൽ ഒരുമിച്ച് പഠിച്ചിരുന്ന പത്തിരുപത് പേർ ശരീരത്തിൻ്റെ വല്ലായ്മകളെയെല്ലാം മറന്ന് അക്കാലത്തെ മധുരപ്പതിനേഴിൻ്റെ ഓർമ്മകളുമായി ഒരിക്കൽ കൂടി ഒത്തുകൂടി പ്രകൃതിരമണീയമായ അട്ടപ്പാടിയിലേക്ക് യാത്ര തിരിച്ചു. പൊതുവെ അട്ടപ്പാടി ഒരു മഴനിഴൽ പ്രദേശമാണ്. മഴക്കാലം കഴിഞ്ഞ വൃശ്ചികമാസത്തിലെ കുളിര് പെയ്യുന്ന സമയം അതിമനോഹരമാണ് ഈ പ്രദേശം. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതാണ്. Palakkad ജില്ലയിലുള്ള mannarakkad നിന്ന് പ്രാതലും കഴിച്ച് ചങ്ങാതിക്കൂട്ടം തെങ്കര വഴി ചുരം കയറി തുടങ്ങി. ആനമൂളിയും കഴിഞ്ഞ് പത്താം മൈൽ വളവ് ഒരു പ്രധാന വ്യൂ പോയിൻ്റാണ്. ചുറ്റും മലനിരകൾ, വീശിയടിക്കുന്ന കുളിർക്കാറ്റ്, താഴെ അഗാധമായ പച്ചപ്പ്, നീലമലകൾക്ക് മുകളിൽ കൂടി നരച്ച മേഘങ്ങൾക്കിടയിലൂടെ എത്തിനോക്കുന്ന സൂര്യൻ. സൂര്യപ്രകാശം പൊള്ളുന്ന വെയിലായി പതിക്കുന്നില്ല. ഒരു വെള്ളി വെളിച്ചമായി പരന്നൊഴുകുകയാണ് മലനിരയാകെ. എത്ര മനോഹരമായ കാഴ്ച! എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ച. ഏതൊരാൾക്കും ഉന്മേഷം തോന്നും. പ്രകൃതിയുടെ ഒരു വരദാന കാഴ്ച. ആ കാഴ്ചകളും കണ്ട് വീണ്ടും ചങ്ങാതിക്കൂട്ടം യാത്ര തുടർന്നു. ബാംഗ്ലൂരിൽ നിന്നും വന്ന ഒരു സുഹൃത്ത് ഒരു നല്ല പാട്ടുകാരനാണ്. അദ്ദേഹത്തിൻ്റെ കുറേ നല്ല പാട്ടുകളും കേട്ട് ഒരു വശത്ത് മലനിരക്കുന്നുകളും മറുവശത്ത് പച്ചപ്പാർന്ന താഴ്വരകളും കണ്ട് യാത്ര തുടർന്നു മുക്കാലിയിലേക്ക്. മന്ദം പൊട്ടിയും കഴിഞ്ഞ് മുക്കാലി കവലയിലെത്തി. മുക്കാലിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന silentvalley പ്രദേശത്താണ്. അതിമനോഹരമായ പ്രദേശം. നീലഗിരി മലനിരകളിൽ എൺപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവിൽ പരന്നു കിടക്കുന്ന മഴക്കാടുകളുടെ പ്രദേശം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നവംബർ പതിനഞ്ചിന് ഇതൊരു നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബറിൽ അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. എട്ട് ഡിഗ്രി താഴ്ന്നും ഇരുപത്തൊമ്പത് ഡിഗ്രി വരെ ഉയർന്നും ഇവിടുത്തെ ഊഷ്മാവ് നിലനിൽക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ചൂടനുഭവപ്പെടുക. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തണുപ്പ് കൂടുതലും അനുഭവപ്പെടും. ആയിരത്തോളം വൈവിധ്യമാർന്ന പൂമരങ്ങളുടെ പ്രദേശമാണത്.
silentvalley യിൽ നൂറ്റിയേഴ് തരത്തിലുള്ള ഓർക്കിഡ് പൂച്ചെടികളുണ്ടത്രേ. വിവിധ തരത്തിലുള്ള പക്ഷിമൃഗാദികളാൽ സമൃദ്ധമാണ് ഇവിടം. അഞ്ഞൂറ് തരത്തിലുള്ള പൂമ്പാറ്റകളുണ്ട് ഇവിടം എന്ന് പറയുമ്പോൾ ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയും പ്രാധാന്യവും നമുക്ക് മനസ്സിലാക്കാം. എത്ര പ്രകൃതിരമണീയമായൊരു പ്രദേശം. ദൂരെ നിന്ന് silentvalley സന്ദർശിക്കാൻ വരുന്നവർ മുക്കാലിയിലുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിൽ നേരത്തെ തന്നെ താമസ സൗകര്യം ബുക്ക് ചെയ്യേണ്ടതാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള സമയമാണ് ഇവിടം സന്ദർശിക്കുന്നതിന് ഏറ്റവും അനുയോജ്യം. മുക്കാലിയിലുള്ള വൈൽഡ് ലൈഫ് വാർഡനുമായി ബന്ധപ്പെട്ടാൽ മതി. എട്ട് മണി മുതൽ ഒരു മണി വരെ പ്രവർത്തന സമയമാണ്. Phone number zero four nine two four triple two zero five six. Jungle safari Sairandhri trip അഞ്ച് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു എക്കോ ടൂറിസം പാക്കേജാണ്. കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര അതിമനോഹരമാണത്രേ. നിരവധി പാക്കേജുകൾ ഇവിടെ അവൈലബിൾ ആണെന്നാണ് പറയപ്പെടുന്നത്. മുക്കാലിയിൽ നിന്നും പതിമൂന്ന് കിലോമീറ്റർ ദൂരെയുള്ള ഭൂമിയാൻപുടി എന്ന മനോഹരമായ പ്രദേശത്തെ കോട്ടേജിൽ താമസിച്ചുകൊണ്ടുള്ള രണ്ട് ദിവസത്തെ പ്രോഗ്രാമും ഇവർ അനുവദിക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് മുകളിൽ പറഞ്ഞ നമ്പറുമായി ബന്ധപ്പെട്ടാൽ മതി. അട്ടപ്പാടി മലനിരകളുടെയും ഭവാനിപ്പുഴയുടെയും സൗന്ദര്യം നുകരാനായി കൽക്കണ്ട് വഴി മുന്നോട്ട് യാത്ര ചെയ്യുകയാണ് ചങ്ങാതിക്കൂട്ടം. silentvalley കാണാനായി ഒരു ദിവസത്തിലധികം വേണ്ടി വരുമെന്നതിനാൽ അവർ അട്ടപ്പാടിയുടെ മറ്റു പ്രദേശങ്ങളിലേക്ക് നീങ്ങുകയാണ്. അവരോടൊപ്പം വീണ്ടും യാത്ര തുടർന്നു. കൽക്കണ്ടിയും കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ ചെമ്പണ്ണൂർ മുനീശ്വരൻ കോവിലായി. ശിവരാത്രി സമയത്ത് ഈ കോവിലിൽ നിന്ന് ഇരുളർ വിഭാഗത്തിൽപ്പെടുന്ന ആദിവാസി പൂജാരികൾ എതിർവശത്തുള്ള മുനീശ്വരൻ മുടിയിലെ ക്ഷേത്രത്തിൽ വിളക്ക് തെളിയിക്കും എന്നതൊരു പ്രസിദ്ധമായ ചടങ്ങാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ക്ഷേത്ര ദർശനവും കാഴ്ചകളും കഴിഞ്ഞ് താവളത്തെ കവലയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പരപ്പന്തറ ലക്ഷ്യമാക്കി നീങ്ങി. ഭവാനിപ്പുഴയോരത്തുകൂടിയുള്ള യാത്ര മനസ്സ് നിറയെ കുളിര് കോരിയിട്ട അനുഭവമായിരുന്നു. ഈ യാത്രയിൽ ഒരിടത്ത് ഭവാനിപ്പുഴയിൽ ഇറങ്ങി തെളിഞ്ഞ് കളകളം പാടി മിനുസാർന്ന കൽപ്പരപ്പിലൂടെ ഭവാനി ചിരിച്ച് ചിരിച്ചൊഴുകുകയാണ്. കുറേ നേരം ചങ്ങാതിക്കൂട്ടത്തിൻ്റെ കൂടെ അവിടെ സമയം ചെലവഴിച്ചു. സമയം പോയതേ അറിഞ്ഞില്ല. ഒരു ലഘുഭക്ഷണവും അവിടെ ഇരുന്ന് കഴിച്ച് വീണ്ടും മുന്നോട്ട്. നിങ്ങളും കുറച്ചു നേരം ഈ പുഴയുടെ കാഴ്ചകൾ കാണൂ.
ഭവാനിപ്പുഴ നൽകിയ കുളിർമയുമായി നരസിമുക്ക് ഹിൽ വ്യൂ പോയിന്റിലേക്ക്. സമയം ഏതാണ്ട് ഉച്ചയ്ക്ക് ഒരു മണിയോടെ അടുത്തിട്ടും ചൂട് തീരെ അനുഭവപ്പെടുന്നില്ല. മന്ദമാരുതൻ മെല്ലെ തഴുകി തലോടിക്കൊണ്ടേയിരുന്നു. നരസിമുക്ക് വ്യൂ പോയിൻ്റ് കാണേണ്ട കാഴ്ചയാണ്. ഒരു കുന്നിൻ മുകളിൽ നിന്ന് നോക്കിയാൽ അട്ടപ്പാടിയാകെ ചുറ്റിലും കാണാം. സമതല പ്രദേശങ്ങളും കൊച്ചു കൊച്ചു കുന്നുകളുമായി ഭൂമിയിലെ സ്വർഗമാണിവിടം എന്ന് തോന്നിപ്പോകും. ആടുകളെയും മാടുകളെയും മേച്ച് നടക്കുന്ന തനി ഗ്രാമീണ സുന്ദര കാഴ്ചകൾ, നിഷ്കളങ്കമായ പച്ചയായ മനുഷ്യജീവിതങ്ങൾ, കണ്ണിനും മനസ്സിനും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ശാന്തി. ആ സുന്ദര കാഴ്ചകളും കണ്ട് നരസിമുക്ക് കുന്നിറങ്ങി അഗളിയിലേക്ക് ചെറിയ തോതിൽ വിശപ്പ് തോന്നി തുടങ്ങിയിരുന്നു. അപ്പോഴാണ് കൂട്ടത്തിലുള്ള സഹോദരിക്ക് അട്ടപ്പാടിയിലെ വാനമ്പാടി നഞ്ചിയമ്മയെ ഓർമ്മ വന്നത്. അവരെ കാണാൻ പറ്റുകയാണെങ്കിൽ അവരെ ഒരു ഷാളണിയിച്ച് ആദരിക്കണമെന്ന സദുദ്ദേശം കൂടി ചങ്ങാതിക്കൂട്ടത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് നഞ്ചിയമ്മയുടെ ഗ്രാമമായ നക്കുപ്പടി ഗ്രാമത്തിലേക്ക് വണ്ടി വിട്ടു. അതിനുശേഷം ഭക്ഷണം മതി. അയ്യപ്പനും കോശിയും എന്ന സിനിമയിലൂടെ ഭാരതത്തോളം വളർന്ന അട്ടപ്പാടിയുടെ സ്വന്തം പാട്ടുകാരിയാണ് nanjiyamma. അട്ടപ്പാടി വന്ന അവരെ കാണാതെ പോകുന്നത് എങ്ങനെയാണ്? വണ്ടി നഞ്ചിയമ്മയുടെ ഗ്രാത ഗ്രാമപാതയുടെ ഓരത്ത് നിർത്തി. എല്ലാവരും വണ്ടിയിറങ്ങി നഞ്ചിയമ്മയുടെ വീട്ടിലേക്കുള്ള ചെറിയ റൂട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കിയാ കാറിൽ nanjiyamma എതിരെ വരുന്നു. ഞങ്ങളെല്ലാവരും അവരെ തിരിച്ചറിഞ്ഞത് കാറിന് കൈ കാണിച്ചു. അവർ സന്തോഷപൂർവ്വം കാറിൽ നിന്നിറങ്ങി ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ആദരവേറ്റുവാങ്ങി. കുറച്ചു സമയം വർത്തമാനം പറഞ്ഞും ഒരു പാട്ടുപാടിയും സെൽഫിയെടുത്തും അവർ നിഷ്കളങ്കമായ
പിന്നെ അടുത്ത മാസത്തിന് ഒരു പടം ഇറങ്ങാൻ പോകണു.
ഏതാണ് പടം?
ചിരിയോടെ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ.
അത് ഗാഡി നെഞ്ചാർ.
ആ, മലയാളമാണ്.
ഗാഡി നെഞ്ചാർ അതിനെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പാട്ടുമുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, പാട്ടുമുണ്ട്.
ഫസ്റ്റ് പാട്ട് എന്റെയാണ്.
ആ, പടത്തിന്റെ പേരെന്താ പറഞ്ഞേ?
അപ്പൊ ഗാഡി നെഞ്ചാർ.
മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്താ പറഞ്ഞ മുഖ്യമന്ത്രി?
മുഖ്യമന്ത്രി പാടാൻ പറഞ്ഞു, പാടി പാടി ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
പാടാൻ പറഞ്ഞു. ആ, കണ്ടു കണ്ടു, പാട്ട് കേട്ടു, പാട്ട് കേട്ടു, നന്നായിരുന്നു അത്. ആ
അപ്പൊ അങ്ങനെ കൈ തട്ടി.
ആ, ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടുവോ? ഏ
കളക്കാത്ത സന്തനമേറ പുതുറുക്കു പതിക്ക പോകില മൊബിമേനാത്തെ പക്കിലമോ ലാലാലേ ലാലേ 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 ലാലാലേ ലാലേ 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 കാത്ത സന്തനമേറ പുതുറുക്കു പൂപരിക പോകില മൊബിമേനാത്തെ പക്കിലമോ ഇല്ലേ ലേ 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 ലോ ഇല്ലേ ലേ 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 ലോ വടക്കാത്ത പുങ്കമേറ പുതുറുക്കു പൂപരിക പോകില മൊബിമേനാത്തെ പക്കിലമോ ലാലാലേ ലാലേ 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 ലാലാലേ ലാലേ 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 മകാത്തണ് Mera bag puturuku uparika pogila mobi mena te pakilamo tille le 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 lo tille le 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 lo.
വളരെ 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 നന്ദി. വേറെ
തിരിച്ച് അഗളിയിലേക്ക് തന്നെ ഉച്ചഭക്ഷണം കഴിക്കണം. അവിടെ നല്ലൊരു ഭക്ഷണശാലയിൽ നിന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം. അതും കഴിഞ്ഞ് ചങ്ങാതിക്കൂട്ടം തിരിച്ചുള്ള യാത്ര മണ്ണാർക്കാട്ടേക്ക്. ഗൂളിക്കടവ് വഴി ജെല്ലിപ്പാറ റോഡ് വഴി കള്ളമല, കള്ളമലയും കഴിഞ്ഞ് കൽക്കണ്ടി, മുക്കാലി. ഈ മടക്കയാത്രയിലും ഇരുവശത്തും പ്രകൃതിരമണീയമായ മനോഹരമായ കാഴ്ചകൾ. അതെല്ലാം ആസ്വദിച്ചും പാട്ടുപാടിയും ചങ്ങാതിക്കൂട്ടം മുക്കാലിയിലെത്തിച്ചേർന്നു. ഇവിടെ നിന്നാണ് സൈലൻറ്റ് വാലിയിലേക്ക് തിരിയുന്ന റോഡുള്ളത്. അത് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നുവല്ലോ. അവിടെ നിറയെ കടകളുണ്ട്. വനപ്രദേശത്ത് നിന്ന് കിട്ടുന്ന നിരവധി ഉൽപ്പന്നങ്ങളുണ്ട്. നല്ല തേന്, ചെറുതേന്, വൻതേന് തുടങ്ങിയ തേനുകൾ, മില്ലറ്റ്സുകൾ, മുളയരി തുടങ്ങിയ നിരവധി സാധനങ്ങൾ. ചങ്ങാതിക്കൂട്ടത്തിലെ ചിലരെല്ലാം അവർക്കാവശ്യമായ സാധനങ്ങളെല്ലാം വാങ്ങി തിരിച്ച് വീണ്ടും വണ്ടിയിൽ കയറി ആനമുളി വഴി പത്താം മൈലും പിന്നിട്ട് പോന്നു. ആനമുളിയിലൊരു ചെറിയ ചായക്കടയുണ്ട്. അവിടെ ഇറങ്ങി നല്ല പഴംപൊരിയും ചായയും താറാമുട്ട പുഴുങ്ങിയതും. താറാമുട്ടയ്ക്ക് ഫേമസ് ആണത്രേ ഈ കട. ആവശ്യക്കാരെല്ലാം വേണ്ടതെല്ലാം കഴിച്ച് തിരിച്ച് മണ്ണാർക്കാട് ടൗണിലേക്ക്. ചങ്ങാതിക്കൂട്ടം പല വഴിക്ക് പിരിഞ്ഞു. വീണ്ടും പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ തേടിയുള്ള യാത്രയ്ക്ക് ഒത്തുകൂടാമെന്ന പ്രത്യാശയോടെ.